അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്രാവശ്യം രണ്ട് തരത്തിലുള്ള cleaning ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്ന്, നമ്മുടെ kitchen ഇൽ എന്നും ഉപയോഗിക്കുന്ന വൃത്തികേടാവുന്ന അവൻ എങ്ങനെ നന്നാക്കാം, അതുപോലെ മേശ വിരികൾ, അതുപോലെ വേറെ ഏതെങ്കിലും തുണിയിലൊക്കെ കാപ്പിയും കറിയൊക്കെ ആയാൽ എങ്ങനെ ക്ലീനാക്കാം എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും നന്നായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്സും അതുപോലെ ഷെയർ, കമൻസ് തരണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് കുട്ടികളും എല്ലാവരും ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് കറി എടുക്കുമ്പോൾ കറി വീണിട്ടും അതുപോലെ കോഫി കുടിക്കുമ്പോൾ കോഫി ആയതിൻ്റെയൊക്കെ കറകളാണ്. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ 2 ദിവസം ഒന്നും ചെയ്യാതെ വെച്ചിരിക്കുകയായിരുന്നു. നമുക്കിത് വൃത്തിയാക്കാൻ വേണ്ടി വേണ്ടത് നമുക്ക് സോഡാക്കാരം ഇല്ലേ, അപ്പം പൊങ്ങാനും പൊക്കവടയിലൊക്കെ യൂസ് ചെയ്യുന്നത് പൊങ്ങാൻ വേണ്ടിയിട്ട് അതാണ് വേണ്ടത്. ബേക്കിംഗ് സോഡ എന്ന് പറയും. ആ ബേക്കിംഗ് സോഡ നന്നായിട്ടൊന്ന് നമുക്കിവിടെ തേച്ച് പിടിപ്പിക്കാം. അതിനുശേഷം ഒരു നനഞ്ഞ തുണിയോ അല്ലെങ്കിൽ സ്പോഞ്ചായിരിക്കും ഏറ്റവും ബെസ്റ്റ്. സ്പോഞ്ച് എടുത്തിട്ട് ഇവിടെ ഒന്ന് തുടച്ചു കൊടുക്കണം. നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ അതൊക്കെ അങ്ങോട്ട് മാഞ്ഞു പോകുന്നതായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ചും കാപ്പിയുടെ കറ പെട്ടെന്ന് ഇതുകൊണ്ട് തന്നെ നല്ലൊരു എഫക്റ്റീവാണ്, പെട്ടെന്ന് മാഞ്ഞു കിട്ടും. പിന്നെ കറിയിലൊക്കെ ടർമറിക്ക് മഞ്ഞളുള്ളത് കൊണ്ട് കുറച്ച് വിഷമമാണെങ്കിൽ കൂടി കുറേയൊക്കെ പോകുന്നതായിട്ട് നമുക്ക് ഇപ്പോൾ ഈ ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ ഇതിൽ പോയില്ലെങ്കിൽ നിങ്ങൾക്ക് ലെമൺ ജ്യൂസ്, നാരങ്ങയുടെ ജ്യൂസ് എടുത്തിട്ടൊന്ന് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിലും പോയില്ലെങ്കിൽ വിനീഗർ. അതെന്താ വെച്ചാൽ വിനീഗറിൽ ചിലപ്പോൾ തുണി കേടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റിൽ അത് ഒരു ഓപ്ഷൻ പോലെ വെച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഈ നനഞ്ഞ സ്പോഞ്ച് കൊണ്ട് നന്നായിട്ട് തുടക്കാം. കുറേയൊക്കെ മാറി കണ്ടോ. അതിന് ശേഷം നമുക്ക് സാധാരണ നമ്മൾ കഴുകിയെടുക്കണ പോലെ സോപ്പിലിട്ട് മുക്കിയിട്ട് മറ്റു തുണികൾ കഴുകുന്ന പോലെ കഴുകിയെടുത്താൽ നല്ലൊരു പുത്തൻ മേശവിരിയായിട്ട് നമുക്കിത് ലഭിക്കും. നമ്മളിതിൻ്റെ മേലെ പ്ലാസ്റ്റിക്കൊന്നും വിരിച്ചിട്ടില്ല, കാരണം ഇവിടെ ഭയങ്കര പൊടിയായിട്ട് ഫുള്ള് കറുപ്പ് കളറാവുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അതുപോലെ ടേബിൾ മാറ്റും യൂസ് ചെയ്യലില്ല, ഇപ്പം ഒക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇവിടുത്തെ പൊടിയൊക്കെ അടങ്ങിയതിന് ശേഷം നമുക്ക് അത് പിന്നീട് എടുക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഇതിൽ ഈ അപ്പക്കാരം തേച്ചു. അതിനുശേഷം നനഞ്ഞ സ്പോഞ്ച് വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ്. കുറേയൊക്കെ മാറി നിങ്ങൾക്ക് ഇപ്പം നേരിട്ട് തന്നെ കാണാം. പിന്നെ കുറച്ചും കൂടി ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നും കൂടി അതിൻ്റെ മേലെ ഈ അപ്പക്കാരം തൂകിയിട്ട് ഒന്നും കൂടി സ്പ്രെഡ് ചെയ്തിട്ട് നനഞ്ഞ സ്പോഞ്ച് വെച്ചിട്ട് തന്നെ ക്ലിയർ ആക്കാൻ നോക്കുകയാണ്. ഇതിലും മാറിയില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സോപ്പിൻ്റെ ലായനിയുള്ള സ്പോഞ്ച് കൊണ്ടോ തുണി കൊണ്ടോ നിങ്ങൾക്ക് തുടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം സാധാരണ കഴുകണ പോലെ കഴുകിയെടുക്കുക. ഓക്കെ, ഇപ്പോൾ തന്നെ നല്ലൊരു ആ കറയൊക്കെ മാറിയിട്ട് നല്ലൊരു പഴയ ആ ലുക്ക് വരുന്നുണ്ട്. ഓക്കെ, ഇതൊരു നല്ലൊരു എഫക്റ്റീവ് വേ ആണെന്ന് നമുക്ക് മനസ്സിലായി. നിങ്ങൾ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അടുത്ത വീഡിയോയിലും നമ്മൾ നല്ല നല്ല ടിപ്സായിട്ട് വരാൻ ശ്രദ്ധിക്കും. പുതിയ പുതിയ ടിപ്സുകൾ ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുന്നതാണ് നമ്മുടെ ചാനലിൽ. ഓക്കെ, നമ്മുടെ ചാനലിൽ ടിപ്സുകളോടൊപ്പം പുതിയ വീട്ടുപകരണങ്ങളും കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. ഒന്ന് നിങ്ങൾ ചാനലിൽ കയറി അതൊക്കെ ഒന്ന് വാച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ക്ലീൻ ആയിക്കൊണ്ടിരിക്കുന്നു, മേശവിരി ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ അല്ലേ? ഇങ്ങനെയുള്ള കറകളായ നിങ്ങൾ എന്താ ചെയ്യുന്നതെന്നൊന്ന് കമൻസിൽ അറിയിക്കണേ. അപ്പോൾ അത് ഒരു പുതിയ അറിവായിരിക്കുമല്ലോ, അതിനാണ്. ഓക്കെ, നമുക്കിനി ഇതൊന്ന് കഴുകിയെടുക്കാം. നല്ല സോപ്പിൽ കഴുകിയിട്ടിട്ട് ഉണക്കിയെടുത്തതിന് ശേഷമുള്ള കാഴ്ചയാണിത്. പുതുതായിട്ടുണ്ട്, പുതുപുത്തൻ മേശവിരി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഓവൻ. ഓവൻ എല്ലാവർക്കും എപ്പോഴും യൂസ്ഫുള്ളാണ്, പ്രത്യേകിച്ചും നോമ്പ് കാലത്ത് പലഹാരങ്ങൾ ഉണ്ടാക്കാനും അതുപോലെ ചൂടാക്കാനൊക്കെ വേണമല്ലോ. അപ്പോൾ ഇതിൻ്റെ അകം വളരെ വൃത്തികേടായിട്ടുണ്ട്. എണ്ണയും ചീസും ഒക്കെ തെറിച്ചിട്ടും ഒക്കെ അവിടെ അവിടെ ആയിട്ട് ഒട്ടിപ്പിടിച്ചൊക്കെ കിടക്കുന്നുണ്ട്. ഇതൊന്ന് ക്ലീൻ ആക്കണം, അത് വളരെ വിഷമമാണ്. അതിന് മുമ്പ് നമുക്ക് ഇതൊക്കെ ഒന്ന് സാധാരണ വിമ്മിലോ സോപ്പ് ലൈനിലോ കഴുകിയെടുക്കാം. അതിനുശേഷം ഉൾഭാഗം നമുക്ക് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ എടുത്ത അപ്പക്കാരം തന്നെയാണ് ഇവിടെയും യൂസ് ചെയ്യുന്നത്. അപ്പക്കാരം ഒന്ന് തൂകി കൊടുക്കാം. തേച്ച് പിടിപ്പിക്കണമെങ്കിൽ പിടിപ്പിക്കുകയും ചെയ്യാം. സൈഡിലും മേലെയൊക്കെ തേച്ച് പിടിപ്പിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത് തൂകി കൊടുത്തതിന് ശേഷം വേണ്ടത് നമുക്ക് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് മുറിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു കഷ്ണം, ഒരു പീസ് വെച്ചിട്ട് ഇതിൻ്റെ അകമൊക്കെ ഒന്ന് തേച്ച് കൊടുക്കേണ്ടതുണ്ട്. ഉരുളക്കിഴങ്ങ് കൊണ്ട് ഇങ്ങനൊരു ഉപകാരം കിട്ടുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല. കണ്ടില്ലേ, നല്ല ക്ലീനായിട്ട് വരുന്നുണ്ട്. ആ എണ്ണയുടെ ഒക്കെ അപ്പം അങ്ങോട്ട് മാഞ്ഞു പോവുകയാണ്. നമുക്ക് ഇവിടെ ഒരു ലെവലേശം അത് തേച്ചതോ ഒരു പിടിച്ച ഒരു ലക്ഷണവും ഇല്ല. നല്ല ക്ലീൻ ആവുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് വളരെ യൂസ്ഫുള്ളാണ്. ഉൾഭാഗത്തും മേലെയൊക്കെ നമുക്ക് ഈ അപ്പക്കാരം ഉരുളക്കിഴങ്ങിൻ്റെയും ഒരു എന്തോ റിയാക്ഷൻ നടന്നിട്ടാണ് അവിടെ ക്ലീനായിട്ട് വരുന്നുണ്ട്. നല്ലൊരു എഫക്റ്റീവ് വേ ആണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. അതോടൊപ്പം ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു മണമില്ല, അതൊക്കെ ഇതോടൊപ്പം തന്നെ മാറി കിട്ടുന്നുണ്ട്. അതിനുശേഷം ഒരു ബ്രഷ് വെച്ചിട്ടോ ഉണങ്ങിയ തുണി വെച്ചിട്ടോ ഉള്ളിലേക്ക് എല്ലാം തുടച്ചെടുത്ത് നമുക്ക് ഒരു പാത്രത്തിലോ എവിടെയെങ്കിലും എടുത്തിട്ട് വേസ്റ്റിലോട്ട് കളയാവുന്നതേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല ബ്രൗണായിട്ട് ആ അഴുക്കൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഈ തുണി കൊണ്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. ആഹാ, ഇപ്പം നോക്കിക്കേ, പഴയ ആ ലുക്ക് വന്നിട്ടുണ്ട്. എണ്ണമയമോ ഒന്നുമില്ല, നല്ല ഫ്രഷായിട്ടുണ്ട്, ഫ്രഷ് ലുക്ക്. ഇനി നമുക്ക് ആ കഴുകിയ ആ ട്രേ കൂടി വെച്ചാൽ ഇത് സുന്ദര കുട്ടപ്പനായി. ഓക്കെ, ഇതിൻ്റെ നോബിലൊക്കെ എണ്ണമയമുണ്ട്, ഇതൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. അതിന് വേണ്ടത് നമുക്ക് സോപ്പ് ലായനിയാണ് കേട്ടോ. സോപ്പ് ലായനി ഈ ബോഡി മേൽഭാഗമൊക്കെ ഒന്ന് പുറത്തൊക്കെ തുടയ്ക്കാൻ സോപ്പ് ലായനിയാണ് വേണ്ടത്. അത് ഉള്ളിലോട്ട് കിടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്കിതൊന്ന് തുടച്ചെടുക്കാം. അതിന് മുമ്പ് നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യണം. ഓക്കെ, നമ്മുടെ മൈക്രോവേവ് ഓവൻ ഓൺ ആണെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം മാത്രമേ ഈ വികൃതിക്ക് നിൽക്കാൻ പാടുള്ളൂ, വൃത്തിയാക്കാൻ നിൽക്കാൻ പാടുള്ളൂ. ഓക്കെ, നമ്മൾ ഈ ഡോറൊക്കെ സോപ്പ് ലായനി വെച്ചിട്ട് ക്ലീനാക്കാൻ ട്രൈ ചെയ്യുകയാണ്. കുറച്ച് നേരം പിടിപ്പിക്കുക. അതിനുശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു നനഞ്ഞ തുണി കൊണ്ട് ഒന്ന് തുടച്ചെടുക്കുക. തുണി നന്നായിട്ട് പിഴിഞ്ഞിരിക്കണം, എന്നിട്ടേ തുടക്കാൻ പാടുള്ളൂ. ഓക്കെ, നമുക്ക് സോപ്പ് ലായനി ഒന്ന് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ടൊരു 10 മിനിറ്റോ ഒക്കെ വിട്ടതിന് ശേഷം വന്നിട്ടൊന്ന് നനഞ്ഞ സ്പോഞ്ചോ തുണിയോ വെച്ചിട്ട് തുടച്ചിട്ടെടുക്കാവുന്നതേ ഉള്ളൂ. ഈ നോബിലൊക്കെ ചിലപ്പോൾ എണ്ണക്കറ വല്ലാതെ ഉണ്ടാവും, അത് പോവാൻ സോപ്പ് ലായനിയൊന്നും പോരാ. അതുകൊണ്ട് വിനീഗർ അല്പം വെള്ളം ചേർത്തിട്ടോ അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഉള്ളിലോട്ടൊക്കെ പോയിട്ട് ചിലപ്പോൾ ഈ പെയിൻറ്റിങ് പോലത്തെ ഉണ്ടെങ്കിൽ അത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കണം, അവിടെ എവിടെയും തട്ടാൻ പാടില്ല വിനാഗിരി. അപ്പോൾ അത് വിനാഗിരി ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ഓവനെ ഒരു സുന്ദരിയായിട്ട് കാണാവുന്നതാണ്, പുതുപുത്തനായി. അതോടൊപ്പം നമുക്ക് ഉള്ളിലുള്ള ആ മണം പോകണമെങ്കിൽ ഒന്നും കൂടി നമുക്കൊരു ചെറിയ പേപ്പറിലോ ചെറിയ ബൗളിലോ കുറച്ച് അപ്പക്കാരം എടുത്തിട്ട് ഉള്ളിൽ സൂക്ഷിച്ചാൽ ആ മണമൊക്കെ ഒന്ന് പോയി കിട്ടുന്നതാണ്. ഇത് ഉള്ളിൽ വെക്കാം, എന്നും വെക്കാം, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അപ്പക്കാരം പുറത്തേക്കെടുത്ത് മാറ്റി വെച്ചാൽ മതിയാകും. എന്നിട്ട് ആ മണമൊക്കെ പോകുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങൾക്കിത് യൂസ്ഫുള്ളാണെങ്കിൽ നമ്മളെ ആ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്.
നല്ല നല്ല ടിപ്സുകളും അതുപോലെ പുതിയ വീട്ടു ഉപകരണങ്ങളും പരിചയപ്പെടുത്തുന്ന വീഡിയോകളുമായിട്ട് നമ്മൾ ഇനിയും വരും ഇൻഷാല്ലാ. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോസ് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണോ അതോടൊപ്പം ഓൾ ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.